Malayali പ്രേക്ഷകരുടെ ഇഷ്ടപരമ്പരയായ സാന്ത്വനം 5 വർഷങ്ങൾക്ക് ശേഷമുള്ള കഥാഗതി കാണിക്കാൻ തുടങ്ങിയപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായി. 5 വയസ്സുള്ള ദേവുട്ടിയെ പ്രേക്ഷകർ ഇരു കൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. ഹരിക്കും ശിവനുമാകട്ടെ ബിസിനസ്സിൽ വെച്ചടി വെച്ചടി കയറ്റമായിരുന്നു. എല്ലാം കൊണ്ടും പാണ്ഡ്യൻ സ്റ്റോഴ്സിന്റെ റീമേക്കായ സാന്ത്വനം കാണാൻ എല്ലാവർക്കും വളരെ ഇഷ്ടമായിരുന്നു. തമിഴ് പരമ്പരയായ പാണ്ഡ്യൻ സ്റ്റോഴ്സിൽ നിന്നും ഒരുപാട് വ്യത്യസ്തമായ രീതിയിലുള്ള കഥാഗതിയാണ് ഇപ്പോൾ സാന്ത്വനത്തിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ വെച്ചടി വെച്ചടി കയറ്റമായിരുന്ന ഹരിയുടെ ബിസിനസ് തകർന്ന് ഹരി കൃഷ്ണ സ്റ്റോഴ്സിലേക്ക് വീണ്ടും ജോലിക്കായി പോകുന്നു. ഇത് അപ്പുവിന് ഇഷ്ടപ്പെടുന്നില്ല. എങ്കിലൊരു കാര്യം ചെയ്യൂ, ഇത്രയും പഠിച്ച് MBA വരെയൊക്കെ പഠിച്ചിട്ട് കൃഷ്ണ സ്റ്റോഴ്സിലെ പലചരക്ക് കടന കൃഷ്ണ സ്റ്റോഴ്സിൽ പോയി നിൽക്കാനാണെങ്കിൽ പിന്നെ എന്തിനാണ് ഇത്രയും പഠിച്ചത്? ഞാൻ ജോലിക്ക് പോകാം, നിങ്ങൾ കുഞ്ഞിനെ നോക്കി വീട്ടിലിരുന്നോളൂ എന്നൊക്കെ അപ്പു പറയുന്നു. ശിവാഞ്ജലിമാരിൽ അഞ്ജലി ഗർഭിണിയായി. ശിവനാണെങ്കിൽ വെച്ചടി വെച്ചടി കയറ്റവും പുതിയ കാറ് വാങ്ങിക്കുന്നു, പുതിയ സ്വർണ്ണവള അഞ്ജലിക്ക് ഗിഫ്റ്റായി കൊടുക്കുന്നു. അങ്ങനെ അവർ വളരെ അസൂയപ്പെടുത്തുന്ന ജീവിതവുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം ശരി, ഞങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടു, പക്ഷെ ഞങ്ങളുടെ കണ്ണൻ എവിടെയെന്നുള്ള ചോദ്യമായിരുന്നു പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഇതാ കണ്ണൻ തിരിച്ചു വന്നിരിക്കുകയാണ്. പക്ഷെ പണ്ടത്തെ കണ്ണനല്ല തിരിച്ചു വന്നിരിക്കുന്നത്. കുസൃതിയും കുട്ടിത്തവും കളിയും ചിരിയും തമാശവും വിടുവായുത്തരവും ഒക്കെയുള്ളൊരു കണ്ണനെയല്ല. ശരിക്കും പക്വത നിറഞ്ഞ, ശരിക്കും സ്വഭാവം മാറിപ്പോയി താടിയും മുടിയുമെല്ലാം നീട്ടി വളർത്തി അങ്ങനെ ഒരു കണ്ണനാണ്. എന്തൊക്കെയോ രഹസ്യങ്ങൾ മറച്ചു വെച്ച് സൂക്ഷിച്ചുകൊണ്ടാണ് കണ്ണൻ എത്തിയിരിക്കുന്നത്. ചെന്നൈയിൽ കൂട്ടുകാരുമൊത്ത് ബിസിനസ് ചെയ്യാൻ 15 ലക്ഷം രൂപയാണ് ബാലേട്ടനോട് കണ്ണൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത്രയും വലിയ തുക എന്തിനാണെന്ന് ചോദിക്കുമ്പോൾ ബിസിനസ് തുടങ്ങാനാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ബാലേട്ടനും വീട്ടിലുള്ള ആർക്കും തന്നെ അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഹരിയുടെയും അപ്പുവിന്റെയും 5 വയസ്സുള്ള മോളായ ദേവൂട്ടിയോട് പോലും സ്നേഹം കാണിക്കുന്നില്ല കണ്ണൻ. എല്ലാവരോടും ഒരു ദേഷ്യമാണ്, ഭയങ്കര ഗൗരവഭാവം. ഇങ്ങനെയുള്ളൊരു കണ്ണനെയല്ല ഞങ്ങൾ പ്രതീക്ഷിച്ചതെന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. ഹരിയേട്ടനും ശിവേട്ടനും ഒക്കെ ബിസിനസ് തുടങ്ങാൻ ബാലേട്ടൻ കാശ് ഒപ്പിച്ചു കൊടുത്തില്ലേ, അതുപോലെ എനിക്കും തരണം, ഞാൻ വേറെ ആരോട് ചോദിക്കാനാണെന്നൊക്കെയാണ് കണ്ണൻ പറയുന്നത്. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യൂ, എൻ്റെ ഷെയർ ഇങ്ങ് തന്നേക്കൂ എന്ന് വരെ പറയുകയുണ്ടായി. ഇത് ബാലേട്ടനോടാണ് കണ്ണൻ പറയുന്നത്. ഒരിക്കലും ഇങ്ങനെ ഒരു വാക്ക് കണ്ണനിൽ നിന്നും ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. കണ്ണൻ്റെ ഷെയർ മാത്രം കൊടുത്താലും ഈ 15 ലക്ഷം രൂപ തികയില്ല. അതുകൊണ്ട് തന്നെ ബാലേട്ടൻ്റെയും ദേവിയിടത്തെയും ഷെയർ കൂടി കണ്ണന് കൊടുക്കാൻ ഇപ്പോൾ അവർ തീരുമാനിച്ചിരിക്കുകയാണ്. അതിനുശേഷം സാന്ത്വനം കുടുംബം വിട്ട് ഞങ്ങൾ മാറി താമസിക്കാം, വേറെ എങ്ങോട്ടെങ്കിലും പോകാമെന്നൊരു തീരുമാനത്തിലാണ് ബാലനും ദേവിയിടത്തെയും എത്തിയിരിക്കുന്നത്. ഇതല്ലാതെ വേറൊരു വഴിയില്ല എന്നാണ് ബാലൻ പറയുന്നത്. ഇതെല്ലാം കേട്ട കണ്ണനോട് പ്രേക്ഷകർക്ക് വളരെ ദേഷ്യം കൂടിയിരിക്കുകയാണ്. എന്തിനാണ് കണ്ണൻ എന്ന കഥാപാത്രത്തെ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? ഞങ്ങൾക്ക് കണ്ണനെ ഒരുപാട് ഇഷ്ടമായിരുന്നു എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ആദ്യമൊക്കെ ഒട്ടും പക്വതയില്ലാത്ത വിടുവായ്ത്തരം പറയുന്ന ഒരാളായിട്ടാണ് കണ്ണനെ കാണിച്ചിരുന്നത്. ആ സമയത്തൊക്കെ പല പ്രേക്ഷകരും ഇത്രയധികം പക്വതയില്ലാത്ത ഒരാളായി കാണിക്കരുത്, ഇതെന്താണ് ഇള്ളാ കുഞ്ഞാണോ എന്ന് വരെ ചോദിച്ചിട്ടുണ്ട്. ഇപ്പോൾ പക്വത കൂടിപ്പോയതാണ് പ്രശ്നം. എന്തായാലും ബിസിനസ്സിന് വേണ്ടിയാണോ അതോ ഇനി ചെന്നൈയിൽ എന്തെങ്കിലും പ്രശ്നം ഒപ്പിച്ചിട്ടാണോ കണ്ണൻ വന്നിരിക്കുന്നത്, വല്ല ചതിയിൽപ്പെട്ടോ എന്നൊക്കെ കാത്തിരുന്ന് തന്നെ കണ്ടറിയാം.